ഇന്ന് അമ്മ വീട്ടിലുണ്ടായിരുന്നാണ് ഞാൻ തലമുടിയിൽ നല്ല രീതിയിലൊക്കെ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് തേപ്പിച്ചായിരുന്നു. പിന്നെന്താ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഇന്നത്തെ ഒരു ദിവസത്തെ വിശേഷങ്ങളാണ്. അപ്പോൾ നല്ല ചൂടൻ കൊഴുക്കട്ടൊക്കെ ഉണ്ടാക്കി, അതുപോലെ തന്നെ നമ്മുടെ കപ്പങ്ങ കൊണ്ട് കറിയൊക്കെ വെച്ചു. പിന്നെ എൻ്റെ ഇന്നത്തെ കൊച്ചു വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യണത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തോളാം. വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും Wide Vlogsൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ദേ പതിവ് പോലെ ഗ്രേസിന് സ്കൂളിൽ പോകാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോവാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ദേ അരി നമ്മുടെ കുക്കറിലിട്ടു. അപ്പോൾ ഗ്രീൻ പീസ് കറി വെക്കാൻ വേണ്ടി ഞാൻ തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ലോണം കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ടു. പിന്നെ അതിലേക്ക് ഇടാൻ വേണ്ടി ഞാൻ ഇഞ്ചി ചതയ്ക്കാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഇഞ്ചിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഞാൻ ഗ്രീൻ പീസ് വേവിക്കാൻ വെക്കാൻ പോവാണ്. ഞാൻ ഗ്രീൻ പീസ് എപ്പോഴും വെള്ളത്തിലിട്ട് വെക്കാറില്ല കേട്ടോ. ചില ദിവസങ്ങളിലൊക്കെ ഞാൻ എണീറ്റതിന് ശേഷം ഡയറക്റ്റ് അങ്ങനെ കുക്കറിലിട്ട് അങ്ങനെ വേവിക്കാറുണ്ട്. അങ്ങനെ ദേ കുക്കറിലിട്ട് കുക്കറൊക്കെ ദേ എല്ലാം റെഡിയാക്കി വേവിക്കാൻ വെച്ചു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ബ്രഷ് ചെയ്യാൻ വരുന്നത്. കാരണം എണീറ്റപ്പോൾ ലേറ്റായി പോയി, ഇന്നും ഇച്ചിരി ലേറ്റായി പോയി, കുറേയല്ല കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ അതുകൊണ്ട് വേഗം പോയി അത് പ്രഷറൊക്കെ പോണ ആ ഗ്യാപ്പിൽ നമുക്ക് നമ്മുടെ ബാക്കി കാര്യങ്ങൾ ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ ദേ അത് ബ്രഷിങ്ങൊക്കെ കഴിഞ്ഞ് വേഗം വന്ന് സവോളയൊക്കെ കട്ട് ചെയ്തു, ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ടു, അതിലേക്ക് കറിവേപ്പിലൊക്കെ ഇട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ട് മുളക് പൊടിയും കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ടായിരുന്നു കേട്ടോ. പിന്നെ ഗ്രീൻ പീസ് ഇട്ടു. പിന്നെ കുറച്ച് ഉപ്പ് പഞ്ചസാര ഇട്ടായിരുന്നു, കുറച്ച് പഞ്ചസാര ഇട്ടു. അത്രയേ ഉള്ളൂ, നമ്മുടെ ഗ്രീൻ പീസ് കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും അതിൻ്റെ ഇടയിൽ ഗ്രേസിനൊക്കെ വിളിച്ചു എണീപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഗ്രേസിനുള്ള ഫുഡ് കൊടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഗ്രേസ് പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ സ്റ്റീവൂട്ടൻ അതിൻ്റെ ഇടയിൽ എഴുന്നേറ്റ് വന്നു. അപ്പോൾ സ്റ്റീവിന് ചേച്ചി പോണ കണ്ടപ്പോൾ ഭയങ്കര സങ്കടം. അപ്പോൾ സ്റ്റീവിനെ കൊണ്ട് ഞാൻ ജസ്റ്റ് വഴിയിലേക്കൊന്ന് പോയതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഇന്ന് കഞ്ഞിയാണ് കുടിക്കണത്. അപ്പോൾ ഗ്രീൻ പീസ് കറിയും കഞ്ഞിയും പിന്നെ ചമ്മന്തി ഇന്നലെ അരച്ചത് ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഇന്നലത്തെ ബീഫും കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് രാവിലെയൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് നേരം സ്റ്റീവിൻ്റെ ഒക്കെ കൂടെ കളിക്കലും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും മമ്മി വന്നു. അപ്പോൾ ഞാൻ ദേ ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ കഴുകി ക്ലീനാക്കി വെക്കുകയാണ്. അപ്പോൾ കഞ്ഞി കുടിച്ച് കഴിഞ്ഞപ്പോൾ ബാക്കി ഞാൻ ചോറ് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനത് കുക്കറിൽ ബാക്കിയുള്ള ചോറൊന്ന് ചൂടാക്കിയിട്ട് ചോറ് ഊറ്റി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് കുറച്ചും കൂടി വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് ദേ ഒന്ന് ചൂടാക്കാൻ വേണ്ടി വെച്ചേക്കാണ്. അപ്പോൾ ആ ഗ്യാപ്പിൽ ബാക്കിയുള്ള പ്ലേറ്റ്സൊക്കെ എല്ലാം എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണ പരിപാടികളൊക്കെ വേഗം വേഗം കംപ്ലീറ്റ് ചെയ്യണം. അങ്ങനെ അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്തൊക്കെ കൊടുത്തോളൂ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ നമ്മുടെ ഫേസ്ബുക്ക് പേജും ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനൊന്നും മറക്കരുത്. അങ്ങനെ പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ കേട്ടോ. ഞാൻ അഭിപ്രായങ്ങളൊക്കെ വായിക്കുന്നുണ്ട്, എല്ലാവരുടെ അഭിപ്രായങ്ങൾ വായിക്കുന്നുണ്ട്. പിന്നെ ഓരോരുത്തർക്കും ഓരോരുത്തർക്കായിട്ട് ചില സമയങ്ങളിൽ എനിക്കിപ്പോൾ റിപ്ലൈ തരാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ പറയാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. പിന്നെന്താ, അതൊക്കെ കഴിഞ്ഞു. ബാക്കിയുള്ള ചോറൊക്കെ ഞാൻ ഊറ്റി വെച്ചു. പിന്നെ പൈനാപ്പിൾ മേടിച്ച് തിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ആ പാത്രത്തിൽ കൊണ്ടില്ല, അപ്പോൾ അതിൻ്റെ ആ തലഭാഗം ഒടിച്ച് കളഞ്ഞ് അങ്ങനെ വെച്ചു. ഇന്ന് നാളേക്കായിട്ട് വേഗം എടുക്കണം. പിന്നെ കോഴിമുട്ട കുറേ നാളുകൾക്ക് ശേഷം ദേ മേടിച്ചു കൂട്ടാ. നമ്മുടെ അവിടെ നിന്ന് എടുക്കൽ ഇപ്പോൾ കുറഞ്ഞു. കാരണം സണ്ണിചേട്ടൻ കോഴിക്കുഞ്ഞിനെ വിരിയിക്കാനുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങനെ അധികം എടുക്കണില്ല. പിന്നെ താറാമുട്ടയൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. അപ്പം എന്നാലും ഒരു ചെറിയൊരു ഷോർട്ടേജ് വരണ കാരണം ഞാൻ കോഴിമുട്ട അങ്ങനെ മേടിച്ചതാണ്. അതുപോലെ തന്നെ നാടൻ മുളകും, നാടൻ മുളക് നമ്മൾ നമ്മുടെ തന്നെ എപ്പോഴും എടുക്കാറ്. അപ്പോൾ ചെറുതായിട്ട് കുറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ മേടിച്ചതാണ്. കാരണം പീടികയിൽ നിന്ന് മേടിച്ച മുളകിന് എരിവില്ലായിരുന്നു. പിന്നെ അമ്മയ്ക്കാണെങ്കിൽ ഇപ്പോൾ എപ്പോഴും എന്താ പറയുക, ഉള്ളിച്ചമ്മന്തിയാണ് നല്ല നാടൻ മുളക് ഇട്ടിട്ട്. അപ്പം മുളക് എന്തായാലും വേണം. അപ്പം അങ്ങനെ മേടിച്ചതാണ്. അപ്പം സ്റ്റീവേട്ടൻ അങ്ങനെ അമ്മമ്മയുടെ കൂടെ അവിടെ ഇരുന്ന് വർത്താനം പറയലും കാക്കേനെ കാണലും അങ്ങനെ കളിയും ചിരിയൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവന് കോഴിമുട്ട ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ബുൾസൈ അടിക്കുന്നത് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അവനോട് മുട്ട തരട്ടെ മുട്ട തരട്ടെ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആള് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സ്റ്റീവൻ എന്തായാലും ഒരു മുട്ട ജസ്റ്റ് ഒന്ന് കുറച്ച് നെയ്യ് ഒഴിച്ച് അധികം വേവിക്കണില്ല, നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്ത പോലൊക്കെ കൊടുത്താൽ അവൻ തുപ്പും. അല്ലാണ്ട് ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്ത് അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ആൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് സ്റ്റീവിനുള്ള മുട്ട ബുൾസൈ ഉണ്ടാക്കിയിട്ട് വേണം ബാക്കി എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അപ്പോൾ അവൻ അടങ്ങി ഒതുങ്ങി കുറച്ച് നേരം അമ്മയുടെ അടുത്ത് അങ്ങനെ ഇരുന്നോളും. പണ്ടത്തെ പോലെ അമ്മമ്മയുടെ അടുത്ത് കുറേ നേരം ഇരിക്കണില്ല കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്തേക്ക് വരും. അങ്ങനെ. അപ്പോൾ ദേ സ്റ്റീവിനുള്ള ഫുഡ് റെഡി.
അപ്പോൾ സ്റ്റീവ് ഉറങ്ങിയിട്ടാ. പിന്നെ ഞാൻ ഉച്ചക്കത്തേക്ക് ചാറ് കറി എന്തെങ്കിലും ഉണ്ടാക്കാം എന്ന് വിചാരിച്ചപ്പോൾ പാവയ്ക്ക് ഇരിപ്പുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു നമ്മുടെ പപ്പായ നമ്മുടെ വീട്ടിൽ കുറേ ഉണ്ടല്ലോ, അതിൽ നിന്ന് പറഞ്ഞെടുത്ത് ഒന്ന് തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ച് ഇതേ നമ്മുടെ പപ്പായ മരത്തിൻ്റെ അടുത്തേക്ക് വന്നേക്കാണ്. കുറേ നാളായി ഇങ്ങനെ കറി വെച്ചിട്ട്. പിന്നെ രാവിലത്തെ മറ്റേ കറി ഇരിപ്പുണ്ട്, ഗ്രീൻ പീസ് കറി ഇരിപ്പുണ്ട്. അപ്പോൾ അതും ഇതും ഒക്കെ കൂടി നമുക്ക് ഉച്ചക്കത്തേക്ക് ഭക്ഷണമാക്കാം എന്ന് വിചാരിച്ചു. ഇനി അവൻ എണീക്കണേക്കാ മുമ്പ് വേഗം കറി വെക്കണം.
അപ്പം കപ്പങ്ങേനെ ഞാൻ മോരൊന്നും ഒഴിച്ചിട്ടല്ല കേട്ടോ വെക്കണേ. നോർമൽ കുമ്പളങ്ങക്കറിയൊക്കെ ഞാൻ വെക്കാറുള്ള ഒരു സ്റ്റൈലിൽ അങ്ങനെയാണ് കേട്ടോ വെക്കണത്. അപ്പോൾ കപ്പങ്ങ ഇങ്ങനെ കട്ട് ചെയ്ത് നോക്കിയപ്പോൾ ചെറിയ രീതിയിൽ അത് പഴുത്തു തുടങ്ങി. ലൈറ്റായിട്ടൊരു മധുരം ഉണ്ട് കേട്ടോ. നമ്മൾ കടിച്ച് മുറിച്ച് നമുക്ക് കഴിക്കാം, ആ ഒരു മധുരമുണ്ട്. ഭയങ്കരമായിട്ട് മധുരമില്ല, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞാനത് പകുതി എടുത്തുള്ളൂ, കാരണം അത്ര പെരുത്ത് അത്രയും വേണ്ട എന്ന് വിചാരിച്ചു. പിന്നെ മധുരിപ്പുണ്ട്. പിന്നെ മധുരിപ്പ് ഇങ്ങനെ കുഴപ്പമില്ല, കറിയിൽ നമ്മൾ മുളകും ഇതൊക്കെ ഇടുമ്പോൾ രസം ഉണ്ടാവും. അത് ഭയങ്കര മധുരമില്ലാത്തതുകൊണ്ട്. അപ്പം എന്തായാലും ഞാൻ പകുതി ഞാൻ ക്ലീൻ ചെയ്തെടുക്കുകയാണ്. പിന്നെ ബാക്കി പകുതി നമുക്ക് എല്ലാവർക്കും കഴിക്കാം എന്ന് വിചാരിച്ചു. കാരണം ഞാൻ ഇങ്ങനത്തെ കറുമുറ അങ്ങനെ കടിച്ച് തിന്നാൻ ഇഷ്ടമില്ല കേട്ടോ. ഞാൻ നല്ല പഴുത്ത കപ്പങ്ങയാണ് കൂടുതൽ ഇഷ്ടം. കഴിക്കും, ഇതൊക്കെ കഴിക്കും, എന്നാലും കൂടുതൽ ഇഷ്ടം ഇങ്ങനെ കോരി കഴിക്കുന്ന ടൈപ്പാണ്. എനിക്ക് ഇങ്ങനത്തെ കഴിക്കാനും അങ്ങനത്തെ കഴിക്കാനൊക്കെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണം. ഇങ്ങനെ നല്ല പഴുത്ത് വരണ ആ ഒരു പരുവത്തിൽ കടിച്ച് മുറിച്ച് കഴിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കുമ്പളങ്ങ നൈസായിട്ട് അരിയാണ്, കുമ്പളങ്ങ അരിയണ ആ ഒരു സെയിം സ്റ്റൈലിൽ തന്നെ കട്ട് ചെയ്തെടുക്കാണ് കേട്ടോ. പിന്നെ മമ്മി തേങ്ങ ചിരവി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഇനി തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞെടുത്താൽ മാത്രം മതി. ഇനി സ്റ്റീവ് എന്തായാലും എൻ്റെ കുറച്ച് നേരം കഴിഞ്ഞാൽ അവൻ എഴുന്നേൽക്കുള്ളൂ. അപ്പം ഞാൻ ദേ നമ്മുടെ ചട്ടി എടുത്തു. അതിലേക്ക് ഒരു സവോള തന്നെ അതേ കട്ട് ചെയ്ത് ഇടാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചിയും അതുപോലെ നാടൻ മുളകും ഒരു 2-3 നാടൻ മുളകും എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയും അതിലേക്ക് ഇടാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ഇടുന്നത് മഞ്ഞപ്പൊടിയും കാശ്മീരി ചില്ലി പൗഡറും മല്ലിപ്പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും. അപ്പം ഞാനിപ്രാവശ്യം കല്ലുപ്പാണ് കേട്ടോ മേടിച്ചത്. പൊടിയുപ്പ് ആണ് നമ്മളെപ്പോഴും യൂസ് ചെയ്യാറ്. അപ്പോൾ കല്ലുപ്പ് മുമ്പൊക്കെ ഉപയോഗിക്കാറുണ്ട്, എന്നാലും നമുക്ക് എപ്പോഴും പൊടിയുപ്പ് ഇട്ടിട്ടേ കല്ലുപ്പ് ഇടുമ്പോൾ അതിൻ്റെ അളവൊക്കെ ഭയങ്കര വ്യത്യാസമാണ്. ചിലപ്പോൾ കൂടിപ്പോവും, ചിലപ്പോൾ കുറഞ്ഞു പോവും. ആ ഒരു ഇതൊന്ന് ഇതുവരെ കറക്റ്റായിട്ടില്ല. അപ്പോൾ എന്തായാലും കല്ലുപ്പിലാണ് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ടുള്ള കുക്കിങ്ങൊക്കെ. അതൊന്ന് റെഡിയായിട്ട് വരണം അങ്ങനെ. അപ്പോൾ ഞാൻ അത് തിരുമ്മിക്കൂട്ടി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നല്ലോണം കൈ കൊണ്ട് നല്ലോണം മിക്സ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പിൽ തേങ്ങ ചിരവിയത് ഞാൻ നല്ലോണം ദേ പിഴിഞ്ഞെടുക്കുകയാണ്, അരച്ചെടുക്കുകയാണ്. ഇതിലേക്ക് ഇനി ആദ്യത്തെ തേങ്ങാപ്പാലും രണ്ടാമത്തെ തേങ്ങാപ്പാലും മാറ്റി വെച്ചിട്ട് രണ്ടാമത്തെ തേങ്ങാപ്പാലിൽ വേവിച്ച് ആദ്യത്തെ തേങ്ങാപ്പാൽ ഒഴിച്ച് ഒന്ന് റെഡിയാക്കി എടുക്കും. അപ്പോൾ ഞാൻ മുമ്പ് എപ്പോഴും തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് കറി വയ്ക്കുമ്പോൾ കുറേ പേര് കമൻറ്റ് ചെയ്യാറുണ്ട്, നിങ്ങൾ എല്ലാ കറികളും തേങ്ങാപ്പാലിലാണോ വെക്കണേന്ന്. ഒട്ടുമിക്ക കറികളും ചാറ് കറികളൊക്കെ തേങ്ങാപ്പാലിലാണ് വെക്കാറ്. കാരണം നമ്മുടെ വീട്ടിൽ തെങ്ങും തേങ്ങയും ഒക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം. പൊതുവേ ഞങ്ങളുടെ ഏരിയയിലും വീട്ടിലാണെങ്കിലും ഒക്കെ ഞങ്ങൾ അങ്ങനെ ചെയ്ത് ശീലിച്ചുകൊണ്ടായിരിക്കാം അങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ എപ്പോഴും വെക്കുക. മിക്ക കറികളും ഇതാക്കാൻ തേങ്ങാപ്പാലാണ് യൂസ് ചെയ്യാറ്.
നിങ്ങളെങ്ങനെയാണെന്ന് പറയണേ, കാരണം എനിക്കൊരു തന്നെ ഡൗട്ടായിപ്പോയി. ഇനി തേങ്ങാപ്പാൽ മാത്രം ഒട്ടും ഇല്ലാണ്ട് എങ്ങനെയാണ് കറി വെക്കാന്ന് നമ്മുടെ ആ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് അറിയായിരിക്കും. അപ്പോൾ എന്തായാലും തേങ്ങാപ്പാലിനെ യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ തേങ്ങാപ്പാൽ യൂസ് ചെയ്യൽ ഇപ്പോൾ കുറവാണ് കേട്ടോ. അമ്മ സെലീന അമ്മ ഉണ്ടല്ലോ, സണ്ണി ചേട്ടൻ്റെ അമ്മ നടന്നുകൊണ്ടിരുന്ന സമയത്ത് കുറേ തേങ്ങ ഞാൻ ചിരവി കൂട്ടിയിട്ടുണ്ട്. കാരണം എന്ത് കുഞ്ഞു കറി വയ്ക്കണമെങ്കിലും അമ്മയ്ക്ക് തേങ്ങാപ്പാൽ ഒഴിക്കും. അപ്പച്ചനാണെങ്കിലും തേങ്ങാപ്പാൽ ഒഴിച്ച് കറികളൊക്കെ വേണമായിരുന്നു. അത്രയൊന്നും ഞാനിത് ഉപയോഗിക്കണില്ല കേട്ടോ ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അങ്ങനെ ശരിക്കും നമ്മുടെ വീട്ടിലുള്ളതുകൊണ്ടായിരിക്കാം നമ്മളങ്ങനെ യൂസ് ചെയ്യണേ. പിന്നെന്താ, എൻ്റെ വെളിച്ചെണ്ണ കുപ്പിയും എൻ്റെയും സൺഫ്ലവർ ഓയിലൊക്കെ വെച്ച് വെച്ചായിരുന്നു. കുപ്പിയിൽ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഞാനെടുത്ത് ബ്രഷ് കൊണ്ട് തിരിക്കാൻ നോക്കിയപ്പോൾ ബ്രഷ് ഇച്ചിരി വലുതായിരുന്നു. അപ്പം അമ്മ പറഞ്ഞു കുറച്ച് സോപ്പ് ലിക്വിഡ്, നമ്മുടെ ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിച്ചിട്ട് കുറച്ച് ഇങ്ങനെ പേപ്പർ കീറി അതിലേക്ക് ഇട്ടാൽ മതി, അപ്പം അതിൽ അത് ക്ലീനാക്കി കിട്ടിക്കോളും എന്ന് പറഞ്ഞിട്ട് മമ്മി അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ഞാൻ വന്നപ്പോഴേക്കും നമ്മുടെ കറി അവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി ആദ്യത്തെ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടി ഒഴിച്ചാൽ ഉപ്പും അതൊക്കെ ഒന്ന് ബാലൻസ് ചെയ്താൽ നമ്മുടെ കറി റെഡിയാവും. പിന്നെ ഇതിലേക്ക് കടുകാണ് കേട്ടോ താളിച്ച് ഒഴിക്കണേ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ഉലുവയും പൊട്ടിക്കുന്നുണ്ട്. കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ ഇട്ടാൽ എല്ലാം റെഡിയാവും. പിന്നെ ഇതിൽ പുളിയില്ലല്ലോ, അപ്പോൾ പുളിക്ക് വേണ്ടി ഞാൻ വാളംപുളി പിഴിഞ്ഞ് ഇങ്ങനെ റെഡിയാക്കി വെച്ചായിരുന്നു. അതും കൂടിയൊക്കെ ഒഴിച്ചു. എല്ലാം ഒരു സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ എഡിറ്റ് ചെയ്യായിരുന്നു. രാവിലെ തുടങ്ങി പണികളിലാണ്. അപ്പോൾ കട്ടൻ ചായ വേണമെന്ന് പറഞ്ഞിട്ട് ദേ സനജാനുള്ള കട്ടൻ ചായ ഇട്ടു. സനജാന് നല്ല ലൈറ്റായിട്ടുള്ള കട്ടൻ ചായ മതി കേട്ടോ, ഒട്ടും കടുപ്പില്ലാണ്ട് ഒരു ലൈറ്റായിട്ട് കളറ് മാത്രം മാറിയാൽ മതി. അപ്പം അതൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അതേ കറി ഇനി താളിച്ചിട്ടാൽ നമ്മുടെ ഉച്ചയ്ക്കത്തെ കറി പരിപാടി രാത്രിക്കും കൂടിയുള്ള കറിയാണത്, അതങ്ങോട്ട് തീരും. അപ്പം എൻ്റെ കുക്കിംഗ് ഒന്ന് വേഗം ഒന്ന് അവസാനിപ്പിക്കാം. അങ്ങനെ ഇനി രാത്രിക്ക് ചോറും കാര്യങ്ങളൊക്കെ ഒന്ന് വെച്ചാൽ മാത്രം മതി. അങ്ങനെ അമ്മയാണെങ്കിലും ഭക്ഷണമൊക്കെ ചെറിയ രീതിയിൽ കഴിച്ചു തുടങ്ങി. എന്നാലും അമ്മയ്ക്ക് ഉള്ളിച്ചമ്മന്തിയോടാണ് എപ്പോഴും ഇൻട്രസ്റ്റ്. എപ്പോഴായാലും 3 നേരവും കഞ്ഞി തന്നെയാണ് ഇപ്പം അമ്മ കുടിക്കണേ. ചില ദിവസങ്ങളിൽ മാത്രം എന്തെങ്കിലും വ്യത്യസ്തമായി കുടിക്കുന്നല്ലാണ്ട് അങ്ങോട്ട് പണ്ടത്തെ രീതിയിലായിട്ടില്ല. അങ്ങനെ ദേ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി വേഗം ഫുഡ് കഴിക്കാൻ പോവാണ്. കാരണം സ്റ്റീവ് എഴുന്നേൽക്കണേക്കാൾ മുമ്പ് എനിക്ക് കഴിക്കണം, അല്ലെങ്കിൽ മിക്കപ്പോഴും ഞാൻ ഭക്ഷണം കഴിക്കുന്ന നേരത്തെ അവർ എഴുന്നേൽക്കാറുണ്ട്. എന്തായാലും ഇന്ന് ഉറങ്ങിയിട്ടാ. അപ്പോൾ നമ്മുടെ രാവിലത്തെ ഗ്രീൻ പീസ് കറിയും നമ്മുടെ കറിയൊക്കെ കൂട്ടി ഞാൻ ദേ ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞപ്പോഴേക്കും സ്റ്റീവ് നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ മമ്മീനോട് തലയിൽ വെളിച്ചെണ്ണ പറ്റി തരുമെന്ന് വെച്ചാൽ മമ്മി ദേ നല്ല രീതിയിൽ തലയിൽ ഇങ്ങനെ കുറേ വെളിച്ചെണ്ണ ഒഴിച്ച് ഇങ്ങനെ ഒഴുകി ഇറങ്ങൂല തലയുടെ ഉള്ളിലേക്ക്. അങ്ങനെ മുടീനൊക്കെ ഒന്ന് ഇളക്കി മറച്ച് തലേനെ ഇളക്കി മറച്ച് ഇതേ തലയിൽ വെളിച്ചെണ്ണ പുരട്ടി തന്നുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ തന്നെ മുടിയിൽ വെളിച്ചെണ്ണ തേക്കുമ്പോൾ എനിക്ക് മടിയാണ്. ഞാൻ അപ്പം തന്നെ തേച്ച് അപ്പം തന്നെയൊക്കെ കുളിച്ചൊക്കെ കളയും. ചില സമയത്ത് തന്നെ ടൈമൊന്നും കിട്ടില്ല. അപ്പം അതൊക്കെ അനുസരിച്ച് ചെയ്യും. അപ്പം എന്തായാലും തലയിൽ വെളിച്ചെണ്ണ പറ്റി വെച്ചു. കുറച്ച് നേരം കഴിഞ്ഞിട്ട് എന്നിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മമ്മി ഇന്ന് കൊഴുക്കട്ട ഉണ്ടാക്കി തരുമോയെന്ന് ചോദിച്ചപ്പോൾ മമ്മി ഓക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ചിരവി എടുത്ത് നമ്മുടെ ശർക്കര പാനി ശർക്കരയൊക്കെ ഇട്ട് പിന്നെ ഇതിലേക്ക് എന്നിട്ടാ ഏലക്കായും ഇതൊക്കെ ഇട്ട് ഒന്ന് ദേ വരട്ടി റെഡിയാക്കി എടുക്കുകയാണ്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ കൂടെ ഗ്രേസിന് സ്റ്റീവിനൊക്കെ കഴിക്കൂട്ടാ, മറ്റേ നമ്മുടെ തേങ്ങയൊക്കെ ഇട്ടത് കഴിക്കും. വന്നാലും വെറുതെ ഇങ്ങനെ മാവ് കുഴയ്ക്കുമ്പോൾ നമ്മളിങ്ങനെ ചെറിയ ചെറിയ ഉണ്ടകളൊക്കെ ആയിട്ട് വെക്കാറുണ്ട് ഞങ്ങൾ. അപ്പം അത് ഭയങ്കര ഇഷ്ടമാണ് ഗ്രേസിന്. അപ്പം ഗ്രേസ് കുട്ടിക്ക് സ്റ്റീവിനും വേണ്ടി അങ്ങനെ സെപ്പറേറ്റ് മാറ്റിയെടുക്കണം. അപ്പോൾ അരിപ്പൊടീനെ ദേ നല്ല രീതിയിൽ നല്ല തിളച്ച വെള്ളമൊക്കെ ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കുഴച്ച് ദേ റെഡിയാക്കി എടുക്കണം. ആദ്യം ഞാൻ പീച്ചപ്പൊടി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. ഉള്ളിയും ജീരകമൊക്കെ ഇട്ടിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് മധുരമില്ലാത്ത രീതിയിൽ ഉണ്ടാക്കില്ല, അങ്ങനെയാണ് ആദ്യം പ്ലാൻ ചെയ്തത്. പിന്നെ വിചാരിച്ചു കൊഴുക്കട്ട ഇങ്ങനെ മധുരമുള്ള കൊഴുക്കട്ട കഴിക്കാനൊരു മോഹം, അപ്പം അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം മമ്മി ഇതേ ഒരു പാത്രത്തിൽ നെയ്യ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നെയ്യ് കൈമ തടവിയിട്ടാണ് കേട്ടോ ഇങ്ങനെ റൗണ്ട് ആക്കണത്. എന്നിട്ട് ദേ തേങ്ങയും വരട്ടിയപ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ചായിരുന്നു. അപ്പോൾ നെയ്യുടെ ഒരു ചെറിയ ഫ്ലേവർ, ചെറിയതല്ല നല്ല രീതിയിലുള്ളൊരു ഫ്ലേവർ മൊത്തത്തിൽ വരുമ്പോൾ നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റായിട്ടിരിക്കും. അപ്പോൾ നെയ്യ് ഉള്ളതുകൊണ്ടാണെന്നറിയില്ല നല്ലൊരു സ്മെല്ലൊക്കെ വരും കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ മമ്മി ഓരോ കൊഴുക്കട്ടകളായിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ ഗ്രേസിനും സ്റ്റീവിനും വേണ്ടി കുഞ്ഞു കുഞ്ഞു ബോളുകളൊക്കെ ഉണ്ടാക്കാണ്. അതിൻ്റെ ഇടയിൽ സ്റ്റീവ് എഴുന്നേറ്റു. എന്നാലും കുറേ നേരം ഉറങ്ങിയിട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ വീട്ടിലുള്ളതൊക്കെ ചെയ്യാൻ പറ്റി. അവനത് ഞാൻ താഴ്ത്തിറക്കി ഇരുത്തിയേക്കാണ്, ഒരു പാത്രവും സ്പൂണൊക്കെ കൊടുത്ത്. അപ്പോൾ കുറച്ച് നേരം അവിടെയൊക്കെ കൊട്ടി കൊട്ടിയൊക്കെ ഇരുന്നോളും. അപ്പോൾ അതേ ഇഡ്ഡലി പാത്രമൊക്കെ വെച്ച് ഇനി ഇതേ വേവിക്കാൻ വെക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൊഴുക്കട്ടൊക്കെ ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. നമ്മൾക്ക് സമയമൊക്കെ ഉണ്ടെങ്കിൽ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാം. പക്ഷെ അങ്ങനെ ചില ദിവസങ്ങളൊന്നും സമയമൊന്നും ഒട്ടും കിട്ടാറില്ല. ഓരോ ദിവസത്തെ നമ്മുടെ സാഹചര്യം അനുസരിച്ചാണ്. അപ്പം ഇന്നാണെങ്കിൽ മമ്മി ഉണ്ടാക്കാമെന്നും പറഞ്ഞ കാരണം പിന്നെ അങ്ങനെ അങ്ങനെ ഉണ്ടാക്കിയത്. അല്ലെങ്കിൽ പലഹാരം ഉണ്ടാക്കലൊക്കെ വളരെയധികം കുറവാണ്. ചില ദിവസങ്ങളൊക്കെ മാത്രമേ ഉണ്ടാക്കുള്ളൂ, അല്ലെങ്കിൽ ഉണ്ടാക്കാറൊന്നുമില്ല. അങ്ങനെ അപ്പോൾ ദേ നമ്മുടെ കൊഴുക്കട്ട അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ചായയൊക്കെ വെച്ച് കുടിക്കട്ടെ. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ കേട്ടോ. Bye bye.